بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയം നിറഞ്ഞ ശ്രോതാക്കളെ, റാസി വിഷന്റെ പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. പരിശുദ്ധ റമദാനോടനുബന്ധിച്ച് നമ്മുടെ പരീക്ഷകളൊക്കെ അവസാനിച്ചിരിക്കുകയാണ്. 2 ദിവസത്തെ പരീക്ഷ കൂടെ നമുക്ക് ബാക്കിയുണ്ട്. അഥവാ പ്രാക്ടിക്കൽ കോഴ്സും അതിൻ്റെ ഒരു പരീക്ഷയും മാത്രമാണ് വിദ്യാർത്ഥികളുടെ മുമ്പിലുള്ളത്. പ്രാക്ടിക്കലുമായി ബന്ധപ്പെട്ട് നാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഏതാനും ചില കാര്യങ്ങളാണ് നിങ്ങളുമായി ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. നാമൊക്കെ മനസ്സിലാക്കിയതും മനസ്സിലാക്കേണ്ടതും നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും നാം ഒഴിച്ചുകൂടാൻ പറ്റാത്തതുമായ ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പ്രാക്ടിക്കൽ കോഴ്സിലൂടെ 2 ദിവസത്തെ ക്ലാസ്സിൽ പഠിക്കുന്നതും അതിനുശേഷം അതിൻ്റെ ഒരു വിശകലനമെന്ന രൂപത്തിൽ മൂന്നാമത്തെ ദിവസം അതിൻ്റെ പരീക്ഷ കൂടെ നടക്കുന്നത്. കൃത്യമായി നമ്മളൊക്കെ മനസ്സിലാക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ 2 ദിവസത്തെ ക്ലാസ്സിലൂടെ നമുക്ക് ലഭിക്കുന്നത്. അഥവാ ജമാഅത്ത് നിസ്കാരം, സംഘടിത നിസ്കാരം എന്ന് നമ്മളൊക്കെ കണ്ടും കേട്ടും പരിചയമുള്ള നിസ്കാരത്തിൻ്റെ പ്രധാനപ്പെട്ട നാം അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വളരെ പ്രാധാന്യം നൽകിയ ഒരു കാര്യമാണ് ജമാഅത്ത് നിസ്കാരം. ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ബിസബഇൻ വ ഇശരീന എന്നാണ് പുണ്യ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിനെ പ്രതിപാദിച്ചിട്ടുള്ളത്. 27 ഇരട്ടി പ്രതിഫലം ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ നമുക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കർമ്മമാണ് നമ്മുടെ നിസ്കാരങ്ങൾ ജമാഅത്തായിക്കൊണ്ട് നിസ്കരിക്കുക എന്ന് പറയുന്നത്. ഒറ്റക്കൊരാൾ നിസ്കരിക്കുന്ന സമയത്ത് അവന് ലഭിക്കുന്ന പ്രതിഫലം ഒന്ന് മാത്രമാണെങ്കിൽ അതേ നിസ്കാരം മറ്റൊരാളുമായി കൂടെ നിസ്കരിക്കുമ്പോൾ അതിന് 27 ഇരട്ടി പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുകയാണ്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നാം മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. ജമാഅത്ത് നിസ്കാരത്തിന് ഏറ്റവും ചുരുങ്ങിയത് 2 പേർ നിർബന്ധമാണ്. ഇതിൽ മുന്നിൽ നിൽക്കുന്നയാൾക്ക് ഇമാമെന്നും പിന്നിൽ നിൽക്കുന്നയാൾക്ക് മഅ്മൂം എന്നും നമ്മൾ പറയാറുണ്ട്. ഇമാമും മഅ്മൂമും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കൽ അത്യാവശ്യമാണ്. ജമാഅത്തിൻ്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ ഇമാമ് ഇമാമാണെന്നും മഅ്മൂമ് മഅ്മൂമാണെന്നും നിയ്യത്ത് ചെയ്യൽ വളരെ അത്യാവശ്യമാണ്. ഉദാഹരണത്തിന് സുബഹി നിസ്കാരമാണെങ്കിൽ ഉസ്വല്ലി ഫർള സുബ്ഹ് റക്അത്തൈനി മുത്തവജ്ജിയൻ ഇൽ ഖിബ്ലത്തി അദാഅ ലില്ലാഹി തആല എന്നതിനു ശേഷം ഇമാമാണെങ്കിൽ ഇമാമൻ എന്ന് അവിടെ കരുതൽ, ആ കരുതിയ കാര്യം പറയൽ സുന്നത്ത് കൂടെയാണ്. മഅ്മൂമാണെങ്കിൽ രണ്ട് രൂപത്തിൽ നിയ്യത്ത് ചെയ്യാം. ഉസല്ലി ഫർള സുബ്ഹ് റക്അത്തൈനി മുത്തവജ്ജിയൻ ഇൽ ഖിബ്ലത്തി അദാ ലില്ലാഹി തആല എന്നതിനു ശേഷം മഅൽ ഇമാമി എന്നോ അല്ലെങ്കിൽ മഅ്മൂമൻ എന്നോ ഈ രണ്ട് വാചകങ്ങളിൽ ഏതെങ്കിലും ഒരു വാക്ക് ഉപയോഗിച്ചാൽ അവന് ആ നിസ്കാരം ജമാഅത്തായിക്കൊണ്ട് അവന് സംഭവിക്കുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ജമാഅത്ത് നിസ്കാരത്തിൻ്റെ നൃത്തവും അതിൻ്റെ തുടർന്നുള്ള തുടരലും നമ്മൾ വളരെയധികം മനസ്സിലാക്കണം. ആദ്യമായി ഒരാൾ നിസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ മുന്നിൽ നിൽക്കുന്നയാളെ ഇമാമായി അവൻ നിശ്ചയിക്കുകയാണെങ്കിൽ ആദ്യം വരുന്നയാൾ നിൽക്കേണ്ടത് ഇമാമിൻ്റെ വലതുഭാഗത്താണ്. രണ്ടാമത് വരുന്നയാൾ ഇമാമിൻ്റെ ഇടതുഭാഗത്ത് നിൽക്കുകയും തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ശേഷം നേരത്തെ വലതുഭാഗത്ത് നിൽക്കുന്നയാളും രണ്ടാമത് വന്ന് ഇടതുഭാഗത്ത് നിന്നയാളും കൂടെ ഒന്നിച്ച് ഒരുമിച്ച് പിറകിലോട്ട് ഇറങ്ങി ഒരു സഫായി നിൽക്കുകയുമാണ് ചെയ്യേണ്ടത്. എന്നാൽ പലപ്പോഴും നമ്മൾ ഇതിന് നേർ വിപരീതമാണ് കാണാറുള്ളത്. ഒന്നാമത് വന്നയാൾ വലതുഭാഗത്ത് നിന്ന് നിസ്കാരം തുടങ്ങിയിട്ടുണ്ടാകും. പിന്നീട് വരുന്നയാൾ നേരത്തെ വലതുഭാഗത്ത് നിൽക്കുന്നയാളെ പിടിച്ച് വലിച്ച് അതല്ലെങ്കിൽ പിടിച്ച് തോണ്ടി ഒക്കെ ബാക്കിലോട്ട് ഇറക്കുന്ന ഒരു പ്രവണത കാണാറുണ്ട്. ഇത് ശരിയായ ഒരു ശൈലിയല്ല. അതിൻ്റെ സുന്നത്തായിട്ടുള്ള രൂപം രണ്ടാമത് വരുന്നയാൾ ഇമാമിൻ്റെ ഇടതുഭാഗത്ത് നിന്ന് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ശേഷം രണ്ടുപേരും കൂടെ പിറകിലോട്ട് ഇറങ്ങുകയാണ് അതിൻ്റെ ശരിയായ രൂപം. ഇവിടെ നമ്മൾ ഇമാമ് ജമാഅത്തായി നിസ്കരിക്കുന്ന സമയത്ത് വളരെ പ്രധാനപ്പെട്ട സ്വഹീഹാകാനുള്ള ചില ഷർത്തുകൾ നമ്മൾ പാലിക്കേണ്ടതുണ്ട്. ഒന്ന്, നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇമാമിനൊപ്പം തുടരുന്നു എന്നുള്ള നിയ്യത്ത് രണ്ടുപേരും ചെയ്യൽ നിർബന്ധമാണ്. ഇമാമിന് 27 ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന ഇമാമും മഅ്മൂമിന് ജമാഅത്തിൻ്റെ പ്രതിഫലം ലഭിക്കുന്ന അവനും ആ നിയ്യത്ത് ചെയ്യണം. രണ്ടാമത് ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കണം എന്നുള്ളതാണ്. വളരെ വിശദീകരിക്കേണ്ട ഒരു ഭാഗമാണ് ആ ഇമാമിൻ്റെയും മഅ്മൂമിനുള്ള ദൂരമൊക്കെ. എന്നാൽ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇമാമും മഅ്മൂമും ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ ഒരേ സ്ഥലത്ത് വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം രണ്ടുപേരുടെ നിസ്കാരം സംഭവിക്കേണ്ടത്. മറ്റൊരു കാര്യം, മഅ്മൂമ് ഇമാമിനേക്കാൾ മടമ്പ് കാൽ കൊണ്ട് മുന്താതിരിക്കണം എന്നുള്ളതാണ്. ഇമാം നിൽക്കുന്നയാൾ എപ്പോഴും മുന്നിലായിരിക്കണം. മഅ്മൂം ഒരിക്കൽ പോലും ഇമാമിൻ്റെ മുന്നിൽ ആവാൻ പാടില്ല. ഇമാമിൻ്റെ പിന്നിലായിരിക്കണം എപ്പോഴും മഅ്മൂം നിൽക്കേണ്ടത്. തിരക്ക് കാരണമോ മറ്റോ ഒക്കെ പലപ്പോഴും നമുക്ക് ഇമാമിനോട് അടുത്ത് നിൽക്കാറുണ്ട്. അങ്ങനെ നിൽക്കുകയാണെങ്കിൽ പോലും ഇമാമിനേക്കാൾ മടമ്പ് കാലുകൊണ്ട് മഅ്മൂം ഒരിക്കലും മുന്നിലേക്ക് വരരുത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ആ ജമാഅത്തിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടും. മറ്റൊരു കാര്യം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്, ഇമാമിനേക്കാൾ മഅ്മൂം ഫെയിലിയായ രണ്ട് ഫർള് കൊണ്ട് കാരണമില്ലാതെ പിന്താതിരിക്കണം എന്നുള്ളതാണ്. ഫാത്തിഹ, അതുപോലെ തന്നെ റുക്കൂഅ്, ഇഅ്തിദാൽ, സുജൂദ് ഉൾപ്പെടെയുള്ള പല ഫർളുകൾ ഫെയിലി ഖൗലിയൊക്കെ നിസ്കാരത്തിലുണ്ട്. എന്നാൽ ഈ മഅ്മൂമായി നിൽക്കുന്നയാൾ ഇമാമിനേക്കാൾ ഫെയിലിയായ രണ്ട് ഫർള് കൊണ്ട് മനഃപൂർവ്വം കാരണമൊന്നുമില്ലാതെ ഒരിക്കലും പിന്താൻ പാടില്ല. എന്ന് പറഞ്ഞാൽ ഇമാം റുക്കുവിലേക്ക് പോയി, അവൻ മനഃപൂർവ്വം റുക്കുവിലേക്ക് പോവാതെ നിന്നു. ഇമാം ഇഅ്തിദാൽ കഴിഞ്ഞ് സുജൂദിലേക്ക് പോയി, അപ്പോഴും അവൻ മഅ്മൂമ് ഫാത്തിഹയിൽ തന്നെ അങ്ങനെ ഫാത്തിഹ കഴിഞ്ഞ ശേഷം മനഃപൂർവ്വം ഇമാമിനോട് കൂടെ പോവാതെ നിന്ന് കഴിഞ്ഞാൽ അവൻ്റെ നിസ്കാരം ആ ജമാഅത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള അദബ് പാലിക്കാത്തത് കൊണ്ട് തന്നെ മനഃപൂർവ്വം അറിഞ്ഞുകൊണ്ടാണെങ്കിൽ ആ നിസ്കാരം ബാത്തിലായി പോകും. അഞ്ചാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഫെയിലിയായ പൂർണ്ണമായ രണ്ട് ഫർള് കൊണ്ട് ഇമാമിനേക്കാൾ മുൻകടക്കാനും പാടില്ല, ഇമാമിൻ്റെ മുന്നിൽ പോകാനും പാടില്ല. ഇമാമ് ചെയ്തതിന് ശേഷം പിറകിലായിട്ടാണ് മഅ്മൂം ഇങ്ങനെ പോകേണ്ടത്. ആറാമത്തൊരു കാര്യം, ഇമാമിൻ്റെ ചലനങ്ങൾ മഅ്മൂം അറിഞ്ഞിരിക്കണം. ഇമാമിൻ്റെ ചലനങ്ങൾ അറിയുക എന്ന് പറയുമ്പോൾ ഇമാം റുക്കുവിലേക്ക് പോകുമ്പോഴും സുജൂദിലേക്ക് പോകുമ്പോഴൊക്കെ ആ കാര്യങ്ങളൊക്കെ മഅ്മൂം അറിഞ്ഞിരിക്കണം. മഅ്മൂം അറിയണമെങ്കിൽ അവിടെ ചില സ്ഥലങ്ങളിലൊക്കെ വിശാലമായ പള്ളികളോ മറ്റൊക്കെ ആണെങ്കിൽ ആ ശബ്ദം എത്തിച്ചു കൊടുക്കാൻ മുബല്ലിഗ് ശബ്ദം എത്തിച്ചു കൊടുക്കുന്ന ആളെ നിർത്തുന്ന പതിവുണ്ട്. ഇപ്പോൾ മൈക്ക് സംവിധാനങ്ങളൊക്കെ കൊണ്ടുവന്ന് ശബ്ദങ്ങളൊക്കെ ഉച്ചത്തിൽ കേൾക്കും. ഏതായാലും മഅ്മൂമിന് ഇമാമിൻ്റെ ആ പോക്ക് വരവുകളെക്കുറിച്ചൊക്കെ അറിയാനുള്ള സൗകര്യവും അതിനുള്ള സാഹചര്യം ഉണ്ടാകണം, വളരെ അത്യാവശ്യമാണ്. അപ്രകാരം തന്നെ ജമാഅത്ത് നിസ്കാരത്തിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് മഅ്മൂമിൻ്റെ ധാരണ പ്രകാരം ഇമാമിൻ്റെ നിസ്കാരം സ്വഹിയായിരിക്കും എന്നുള്ളത്. നമുക്കറിയാം, മഅ്മൂമിങ്ങൾ മറ്റു മദ്ഹബിൽപ്പെട്ട ആളുകളൊക്കെ ആണെങ്കിൽ, ഉദാഹരണം ഷാഫി മദ്ഹബ്, ഹനഫി മദ്ഹബൊക്കെയുള്ള ആളുകളുണ്ട്. മദ്ഹബുകളിൽ വുളു മുറിയുന്ന കാര്യങ്ങളിലൊക്കെ ചില വ്യത്യാസങ്ങൾ, വുളു ചെയ്യുന്ന സമയത്തുള്ള ചില വ്യത്യാസങ്ങളൊക്കെ നമുക്കറിയാം. അതടിസ്ഥാനത്തിൽ മഅ്മൂമിൻ്റെ ധാരണ പ്രകാരം ഇമാമിൻ്റെ നിസ്കാരം സ്വഹിയാവുന്ന രൂപത്തിലുള്ള നിസ്കാരമായിരിക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഹനഫി മദ്ഹബ് പ്രകാരം ഭാര്യയെ തൊട്ടാൽ വുളു മുറിയുകയില്ല എന്നുള്ളതാണ്. എന്നാൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് വുളു മുറിയുക. ഷാഫി മദ്ഹബായ മഅ്മൂമിൻ്റെ ഇമാമ് ഒരു ഹനഫി മദ്ഹബുകാരനാണെങ്കിൽ ആ ഇമാം ആൾ തൻ്റെ ഭാര്യയെ തൊട്ട് വുളു ചെയ്യാതെ വരുന്നത് മഅ്മൂമ് കണ്ടാൽ മഅ്മൂമിൻ്റെ ധാരണ പ്രകാരം ഇമാമിൻ്റെ നിസ്കാരം സ്വഹിയല്ല. അങ്ങനെയുള്ള അവസ്ഥകൾ ഇല്ലാതിരിക്കണം എന്നുള്ളതാണ് മറ്റു കാര്യം. എട്ടാമത്തെ കാര്യം, കാരണമുണ്ടെങ്കിൽ തന്നെ ഫെയിലിയായ മൂന്ന് ഫർദുകളേക്കാൾ അധികം ഇമാമിനെ വിട്ടു പിന്താതിരിക്കണം. എന്ന് പറഞ്ഞാൽ മഅ്മൂം ഫാത്തിഹ ഓതിക്കൊണ്ടിരിക്കെ ഇമാം റുക്കൂ, അതിനുശേഷം ഇഅ്തിദാൽ, സുജൂദ്, സുജൂദിൻ്റെ ഇരുത്തം, രണ്ടാമത്തെ സുജൂദ്. ഇവിടെ ചെറിയ രണ്ട് ഫർദുകളായ സുജൂദിനിടയിലെ ഇരുത്തവും ഇഅ്തിദാലും ഒഴിവാക്കിയാൽ ബാക്കിയുള്ള മൂന്ന് ഫർദുകൾ ഇമാം ചെയ്തു കഴിഞ്ഞു. അപ്പോഴും ഇവൻ്റെ ഫാത്തിഹ തീർന്നിട്ടില്ല എങ്കിൽ പിന്നീട് അവൻ ആ റക്അത്ത് തന്നെ നഷ്ടപ്പെടുകയാണ്. കാരണം ഇമാം ഒരു പക്ഷേ തൊട്ടടുത്ത റക്അത്തിലേക്ക് എണീറ്റിട്ടുണ്ടാകും. അപ്പോൾ കാരണങ്ങളില്ലെങ്കിൽ തന്നെയും ഫെയിലിയായ 3 ദീർഘമായ ഫർദിനേക്കാൾ അധികം കൊണ്ട് ഇമാമിനെ വിട്ട് പിന്താതിരിക്കുകയും ചെയ്യൽ അത്യാവശ്യമാണ്. മറ്റൊരു കാര്യം, വളരെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇമാമു സഹബിൻ്റെ സുജൂദ് ചിലപ്പോൾ എന്തെങ്കിലും മറവി സംഭവിച്ചിട്ട് സഹബിൻ്റെ സുജൂദ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതല്ലെങ്കിൽ ഇമാമിൻ്റെ ഖിറാഅത്തിൽ സജ്ദയുടെ ആയത്തുകൾ വന്നു കഴിഞ്ഞാൽ അവിടെ ഇമാമു സുജൂദിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഇത്തരം സമയങ്ങളിലൊക്കെ മഅ്മൂമായയാൾ ഇമാമിനോട് തുടരൽ വളരെ അത്യാവശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഇമാമു സഹബിനെ സുജൂദ് ചെയ്യുമ്പോൾ അവനും സഹബിന് സുജൂദ് ചെയ്യണം, ഇമാമ് തിലാവത്തിന്റെ സുജൂദിലേക്ക് പോകുമ്പോൾ അവനും കൂടെ പോകണം. ഇത്യാദി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടായിരിക്കണം ജമാഅത്ത് നിസ്കാരത്തിൽ മഅ്മൂമ് ആ ഇമാമിൻ്റെ പിന്നിൽ തുടർന്നുകൊണ്ട് നിസ്കരിക്കേണ്ടത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ചില സമയത്ത് നമ്മൾ ഇമാമിന് നിസ്കരിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് നേരത്തെ നിസ്കാരം തുടങ്ങിയ ആളായിരിക്കാം. നമ്മൾ വുളൂ ചെയ്ത് വരുമ്പോഴേക്കും ഇമാമിൻ്റെ ഫാത്തിഹ സൂറത്തൊക്കെ കഴിഞ്ഞ് ഇമാം ഒരു പക്ഷേ റുക്കൂവിലേക്ക് പോകാൻ സമയമായിട്ടുണ്ടാവും, അതല്ലെങ്കിൽ ഒരു പക്ഷേ റുക്കൂവിലായിരിക്കാം. ഇത്തരം അവസരത്തിൽ ഇമാമിൻ്റെ കൂടെ ഫാത്തിഹക്ക് സമയം ലഭിക്കാത്തയാൾക്ക് മസ്ബൂഖ് എന്നാണ് അറബിയിൽ പറയുന്ന പേര്, മലയാളത്തിൽ പിന്തി തുടർന്നവനെന്ന് പറയും. മസ്ബൂക്കിനെ സംബന്ധിച്ചിടത്തോളം അവൻ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇമാമ് നിസ്കാരത്തിൽ എവിടെയാണെങ്കിലും ഫാത്തിഹക്ക് സമയം ലഭിക്കാത്തവന് മസ്ബൂക്ക് എന്നാണ് പറയുന്നത്. മസ്ബൂക്ക് തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടൻ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കണം. അവൻ വജ്ജഹത്തു ഓതാനോ ഫാത്തിഹയുടെ മുമ്പ് ഔദ് ഓതൽ സുന്നത്തുണ്ട് അത് ഓതാനോ പാടില്ല. മസ്ബൂക്കാണ്, ഫാത്തിഹക്ക് സമയം ലഭിക്കാത്തവനാണ് അവൻ. അവൻ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതോടുകൂടെ അവൻ ഫാത്തിഹയിലേക്ക് പ്രവേശിക്കണം. ഫാത്തിഹയിലേക്ക് പ്രവേശിച്ച് ഫാത്തിഹയിൽ സാധ്യമായത് എവിടെയാണോ ഓതാൻ സമയം ലഭിച്ചതെങ്കിൽ അത്രയും ഓതി ഇമാം റുക്കുവിലേക്ക് പോകുമ്പോൾ ഇമാമിൻ്റെ കൂടെ റുക്കുവിലേക്ക് പോകണം. ആ റുക്കുവിൽ ഇമാമിൻ്റെ കൂടെ അടങ്ങി താമസിക്കാനുള്ള അവസരം ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്ന സമയമാണ് കിതാബുകൾക്ക് രേഖപ്പെടുത്തുന്നത്. അത്ര സമയം അവനിൽ ലഭിച്ചു കഴിഞ്ഞാൽ ആ റക്അത്ത് അവന് ലഭിക്കും. ഇനി സാന്ദർഭികവശാൽ ഒരാൾ ഫാത്തിഹയുടെ മുമ്പ് വജ്ജഹത്തു അഊദു എന്നീ ഇത്യാദി സുന്നത്തുകളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇമാം റുക്കുവിലേക്ക് പോയ ശേഷം അത്രയും സമയം ഫാത്തിഹയിൽ നിന്ന് അവൻ ഓതുകയും അത് ഓതിയ ശേഷം ഇമാം റുക്കുവിൽ നിന്നും ഉയരുന്നതിന് മുമ്പ് റുക്കുവിലേക്ക് എത്തി ഇമാമിൻ്റെ കൂടെ റുക്കു ലഭിക്കുകയും ചെയ്താൽ മാത്രമേ ആ റക്അത്ത് അവൻ ലഭിക്കുകയുള്ളൂ. അങ്ങനെ സംഭവിച്ചിട്ടില്ല എങ്കിൽ അവൻ്റെ ആ റക്അത്ത് നഷ്ടപ്പെടും. എന്നാൽ ഫാത്തിഹ അത്രയും സമയം വജ്ജഹത്തു ഔദു ഓതിയ സമയം ഫാത്തിഹ ഓതാതെ ഇമാമിൻ്റെ കൂടെ റുക്കുവിലേക്ക് പോകാനും പാടില്ല. അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മസ്ബൂക്കായിട്ടുള്ള ആളുകളാണെങ്കിൽ, നമ്മൾ പിന്തി തുടർന്നവരാണെങ്കിൽ, പ്രത്യേകിച്ച് നമ്മുടെ കുട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം, ഇമാമിൻ്റെ കൂടെ നമ്മൾ തുടർന്ന് കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ വരുന്നതിന് മുമ്പ് നിസ്കാരം തുടങ്ങിയിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഇത്തരം കാര്യങ്ങളൊക്കെ സിർരിയായ നിസ്കാരം എന്ന് പറയും, ളുഹുർ അസർ പോലെ നിസ്കാരങ്ങളിലൊക്കെ ഇമാമിൻ്റെ ഫാത്തിഹയും സൂറത്തും എവിടെ എത്തി നമുക്കൊരിക്കലും അറിയുകയില്ല. അപ്പം അത്തരം സമയങ്ങളിലൊക്കെ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ഉടൻ നമ്മൾ ഫാത്തിഹ തുടങ്ങി ഇമാം എവിടെ വെച്ചുകൊണ്ടാണ് റുക്കുവിലേക്ക് പോകുമെങ്കിൽ അവിടെ നമ്മൾ കൂടെ ഇമാമിൻ്റെ കൂടെ റുക്കുവിലേക്ക് പോവുകയുമാണ് ചെയ്യേണ്ടത്. ഇനി റുക്കു അല്ലാത്ത മറ്റു സ്ഥലങ്ങളിലാണ് നമ്മൾ ഇമാമുമായി തുടരുന്നതെങ്കിൽ, ഉദാഹരണത്തിന് ഇഅ്തിദാലിലോ സുജൂദിലോ അത്തഹിയാത്തിലൊക്കെയാണ് നമ്മൾ തുടരുന്നതെങ്കിൽ അവിടെയൊക്കെ നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുകയും ഉടനെ തന്നെ നമ്മൾ ഇമാമിൻ്റെ കൂടെ അത്തഹിയാത്തിലാണെങ്കിൽ അത്തഹിയാത്തിൽ പോയിരിക്കുക, സുജൂദിലാണെങ്കിൽ സുജൂദിലേക്ക് ചെന്നിരിക്കുക. ഒരിക്കലും നമ്മൾ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയ ശേഷം നമ്മുടെ നിസ്കാരത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഫാത്തിഹ, സൂറത്ത്, റുക്കൂ, ഇഅ്തിദാൽ ഇതൊന്നും ചെയ്യാൻ നമ്മൾ സമയം ചെലവഴിക്കരുത്. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലുകയും ഇമാം എവിടെയാണോ എങ്കിൽ അവിടേക്ക് പോയി നമ്മൾ ഇമാമിൻ്റെ കൂടെ തുടരുകയും ഇമാം സലാം വീട്ടിയ ശേഷം ബാക്കിയുള്ള നമ്മുടെ നിസ്കാരത്തിലുള്ള കാര്യങ്ങൾ നിസ്കരിക്കുകയുമാണ് ചെയ്യേണ്ടത്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ചില ആളുകളോടൊക്കെ നമുക്ക് തുടരൽ കറാഹത്തുണ്ട് എന്ന് പറഞ്ഞാൽ ജമാഅത്തിന്റെ പ്രതിഫലം നമുക്ക് നഷ്ടപ്പെട്ടു പോകും. അത്തരം ആളുകളാണ് ഫാസിഖ്, മുബ്തദി, പുത്തൻ പ്രസ്ഥാനക്കാർ തുടങ്ങിയ ആളുകളോടൊക്കെ നമുക്ക് തുടരൽ കറാഹത്താണ്. ആ തുടരൽ കൊണ്ട് നമുക്ക് ജമാഅത്തിൻ്റെ കൂലി ലഭിക്കുകയില്ല, മാത്രമല്ല അത് കറാഹത്ത് കൂടെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആ വിഷയം ശ്രദ്ധിക്കൽ അത്യാവശ്യമാണ്. ഇത്യാദി കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിസ്കരിക്കുന്ന നിസ്കാരങ്ങൾ പരമാവധി നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നൊരു പുതിയ പ്രവണത എന്ന് പറഞ്ഞാൽ രണ്ടും മൂന്നും ആളുകളൊക്കെ പള്ളിയിലും മറ്റൊക്കെ കടന്നു വന്നാൽ ഓരോരുത്തരും ഒറ്റക്കൊറ്റക്ക് നിസ്കരിക്കുന്നൊരു സാഹചര്യമാണ്. അതൊന്ന് മാറി സാധ്യമാവുന്ന സമയത്തൊക്കെ നമ്മൾ ജമാഅത്തായിട്ട് നിസ്കരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ വളർന്നു വരുന്ന കുട്ടികൾ ഇപ്പോൾ തന്നെ അതൊരു ശീലമാക്കി മാറ്റിയെടുക്കുകയും ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുന്ന രൂപത്തിലുള്ള ഈ കാര്യങ്ങളൊക്കെ പകർത്താൻ ശ്രദ്ധിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.